ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ഇന്ന് എനിക്ക് നല്ലൊരു പണി കിട്ടിയൊരു ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് ഇത്ര നേരം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഏതായാലും എല്ലാം കണ്ടന്റ് ആക്കുകയാണെന്ന് പറയാമല്ലോ. അപ്പോൾ പണി കിട്ടിയതും കൂടെ കണ്ടന്റ് ആക്കി നിങ്ങളിൽ അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്റ്റൗവും പണി തന്നു. നമ്മുടെ ലൈറ്റർ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓർഡർ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഡ്രസ്സിൻ്റെയും കുറേ ഇപ്പോൾ ഹോൾസെയിൽ ഓർഡർ പോകുന്നുണ്ട്. നമ്മളൊരു ഫോർ തൗസൻഡ് സെവൻ ഫിഫ്റ്റി അങ്ങനെ എന്തോ രൂപയ്ക്ക് പന്ത്രണ്ട് പീസ് ഒന്നിച്ച് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും സെയിൽ ചെയ്യാൻ ആവശ്യമുള്ളവർക്ക് അതും കുറേ ഓർഡേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് നമ്മുടെ ഉച്ചയ്ക്കിലെ ചോറ് കാര്യങ്ങൾ എല്ലാം റെഡിയാണ്. ഇത് വന്നിട്ട് കോവയ്ക്ക. ഓക്കെ, അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യാൻ താത്ത ഉണ്ട് കേട്ടോ. അപ്പോൾ താത്തയാണ് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇത്രയും നേരം എഡിറ്റിങ് കാര്യത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങോട്ട് തുടങ്ങി. കുട്ടികൾക്ക് ലഞ്ച് ബോക്സുകൾക്കൊക്കെ ആക്കി കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. എൻ്റെ ഇവിടെ റനക്കുട്ടിക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ കോവയ്ക്ക ഇതുപോലെ പൊരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ. എനിക്കിവിടെ കറിവേപ്പിലയൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് പിന്നെ പുറത്തൊന്നും വാങ്ങണ്ട. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് താളിക്കാനുള്ള കറിവേപ്പിലയാണ് കേട്ടോ. നമുക്കിങ്ങനെ ഫ്രഷായിട്ട് കിട്ടുന്ന സമയത്ത് കുറേ കറിവേപ്പില ഇടാമല്ലോ. അപ്പം എനിക്ക് കിട്ടിയ പണി എന്താണെന്ന് വെച്ചാൽ നല്ല എട്ടിൻ്റെ പണിയായിപ്പോയി. നമ്മൾ നോർമലി ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പണി കിട്ടുമല്ലോ. അങ്ങനെ ഒരു പണി കിട്ടിയതാണ്. ഇത് താളിച്ചിട്ട് ഞാൻ പറയാം. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് ചെറുപയർ താളിക്കാനായിട്ട് പോവാണ്. അതിന് വേണ്ടിയിട്ട് വറ്റൽമുളക്, കറിവേപ്പില, ചെറിയുള്ളി. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ലൈറ്ററോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും പ്രൊഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് ചെയ്താൽ മതി, കോൾ ചെയ്യണ്ട കേട്ടോ. രണ്ട് ദിവസമായിട്ട് റനക്കുട്ടി വീട്ടിലുണ്ടായിരുന്നു. അവൾക്ക് സ്കൂൾ തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് പിന്നെ എല്ലാവരും സ്കൂളിലേക്ക് പോയി. റനക്കുട്ടി, ഹെയ്സു, ഹയാനു, ചുച്ചു, ഇച്ചിലു അങ്ങനെ എല്ലാവരും പോയിട്ടുണ്ട്. നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
അപ്പോൾ പിന്നെ കുറേ ഇന്ന് എഡിറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അർജൻറ്റായിട്ട് ചെയ്യേണ്ട എഡിറ്റിങ് കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഫുള്ള് തിരക്കിലായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് വീഡിയോ ഇടാൻ പറ്റൂല. ഞാൻ ഇന്നത്തെ വീഡിയോ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ നോക്കുമ്പോൾ ഏതായാലും മിസ് ചെയ്യണ്ടെന്ന് തോന്നിയിട്ട് അങ്ങനെ ഇന്നലെ രാവിലെ തന്നെ നേരത്തെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന ആ ഒരു മോർണിംഗ് റൊട്ടീനായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് അപ്പം തന്നെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് അങ്ങനെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
വന്നതാണ് കേട്ടോ.
അതുകൊണ്ടാണ് ആക്ച്വലി ഇന്ന് വീഡിയോ ഇടാൻ പറ്റാതിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ നമ്മൾ രാത്രി ഈ സമയമൊക്കെ ഷൂട്ട് ചെയ്യും. പക്ഷെ ഇന്നലെ ഫുള്ളായിട്ട് വീട്ടിലുണ്ടായിരുന്നില്ല. ഹയാനെ ഹയാ മക്കൾ സ്കൂളിൽ പോയതിന് ശേഷമാണ് നമ്മൾ പോയത്. പിന്നെ തിരിച്ചു വരുമ്പോഴേക്കും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹയാൻ വന്നതിന് ശേഷം ഹയാൻ്റെ കൂടെ കുട്ടികളുണ്ടായിരുന്നു. ഭയങ്കര ടെൻഷനൊക്കെയാണ് നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് പുറത്തേക്ക് പോകുമ്പോൾ, നമ്മുടെ മക്കളൊക്കെ വിട്ടിട്ട് പോകുമ്പോൾ അമ്മയൊക്കെ ചിലപ്പോൾ വിളിച്ച് ചീത്ത പറയും, കുട്ടികളെയും വിട്ടിട്ട് ഇങ്ങനെ മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടിയിട്ട് പോകണുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് അമ്മ എൻ്റെ അമ്മയായിട്ട് ജനിച്ചത്? ഓപ്പോസിറ്റായിട്ടാണ് ചോദിക്കേണ്ടത്. പക്ഷേ ഞാൻ പിന്നെ തമാശയ്ക്ക് അങ്ങനെ ചോദിച്ചു. അമ്മക്ക് എപ്പോഴും ടെൻഷനാണ്, കുട്ടികളുടെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ കുറവ് വരുമോ എന്നുള്ള. പൊതുവേ എല്ലാവരും അങ്ങനെ ആയിരിക്കൂലേ പേരക്കുട്ടികളുടെ കാര്യത്തിൽ. പിന്നെ അതേ ചെറുപയർ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. പൊതുവേ നമ്മൾ ലേഡീസിനൊക്കെ തണുപ്പ് ശരീരത്തിനൊക്കെ കിട്ടാനും പിന്നെ ഫീ ഫീഡിങ് മദേഴ്സിനൊക്കെ പാല് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഈ സംഭവമൊന്നും കാര്യമായിട്ട് ഇഷ്ടമല്ല, പക്ഷേ എന്തായാലും കഴിക്കും. നമ്മൾ ഏത് സിറ്റുവേഷനിലും എന്തും എപ്പോഴും കിട്ടുമെന്നൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ എൻ്റെ മക്കളെ ഞാൻ എല്ലാം കഴിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അല്ലാതെ ഇത് മാത്രമേ കൊടുക്കുള്ളൂ, ഹൈഫൈ ലൈഫ് മാത്രമേ കൊടുക്കുള്ളൂ, അങ്ങനെ ഒന്നുമല്ല. ഉള്ള സമയത്തുള്ള പോലെ കൊടുക്കുക, ഇല്ലാത്ത സമയത്ത് ഇല്ലാത്ത പോലെ കൊടുക്കുക. ആ ഒരു പോളിസിയിലാണ് ഇതുവരെയും മക്കളെ വളർത്തിയിട്ടുള്ളത്. റണക്കുട്ടിയും ഹയാനൊക്കെ ഒരുപാട് ഒരുപാട് സ്ട്രഗിൾസ് അനുഭവിച്ച് വന്ന കുട്ടികളാണ് എൻ്റെ ഒപ്പം തന്നെ. പക്ഷേ ബാക്കിയുള്ള മൂന്ന് കുട്ടികളും അത്യാവശ്യം ജനിക്കുമ്പോൾ തന്നെ വലിയ വീട് കാര്യങ്ങൾ ഒക്കെ ആയിട്ട് വന്ന ആൾക്കാരും. അതുകൊണ്ട് തന്നെ അവർ ചോദിക്കുന്ന എല്ലാ സാധനവും ഞാൻ കൊടുക്കാറുമില്ല. അപ്പോൾ അവർക്ക് പുറത്ത് പോയി കഴിഞ്ഞ് പിന്നീട് എന്തെങ്കിലുമൊക്കെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിരാശയൊക്കെ വരും. അപ്പോൾ എപ്പോഴും നമ്മൾ മക്കളെ പോസിറ്റീവും നെഗറ്റീവ്സും എല്ലാം ഇടകലർത്തിയിട്ട് വേണം കൊണ്ടുപോകാനെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. അങ്ങനെ ദേ ഇന്നത്തെ നമ്മുടെ ലഞ്ചിനുള്ളത് ചെറുപയർ ഉപ്പേരി, പിന്നെ ഉപ്പേരി എന്നാണോ ഇതിനെ പറയുക അറിയില്ല, പിന്നെ കോവയ്ക്ക പൊരിച്ചത്. കോവയ്ക്ക നമ്മൾ ഒരു ഉപ്പേരി പോലെ ഉണ്ടാക്കിയാലും നന്നായിരിക്കും. പക്ഷേ കുട്ടികൾക്ക് പൊ പൊതുവേ ഈ പൊരിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ റൗണ്ടായിട്ട് കട്ട് ചെയ്യാതെ അതുപോലെ കട്ട് ചെയ്തിട്ട് ചിക്കൻ മസാലയില്ലേ, ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്നത്, ആ സാധനം മിക്സ് ചെയ്തിട്ട് അതുപോലെ നമുക്ക് പൊരിച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ അതേ ചോറ്, പിന്നെ രസമാണ്. എനിക്ക് ലൈറ്റായിട്ടുള്ള കറികളാണ് ഇഷ്ടം. ഭയങ്കര തിക്കായിട്ടുള്ള മീൻകറി ഇതൊന്നും ചോറിനൊഴിക്കാൻ ഇഷ്ടമല്ല. പക്ഷേ തലേ ദിവസത്തെ മീൻകറി ദോശയ്ക്ക് റോസ്റ്റിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പപ്പടം. ഇതൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ നമ്മുടെ സദ്യ വിഭവങ്ങൾ. പിന്നെ ഈ ടേബിളത്തെ ഈ സാധനങ്ങളൊക്കെ മാറ്റണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഒരു ഷോക്കേസില്ലേ അത് റെഡിയായി കിട്ടാത്തത് കൊണ്ട് ഇങ്ങനെ നിൽക്കുക.
അപ്പോൾ എനിക്ക് പണി കിട്ടിയെന്ന് പറഞ്ഞില്ലേ, എന്താണെന്നറിയോ, ഒരാളെ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മൾ ഹെൽപ്പ് ചെയ്യാനും വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പടച്ചോൻ വീണ്ടും നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കും. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത്. നമ്മളതിൽ നിന്നും പിന്മാറുന്നുണ്ടോ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നത്. സംഭവം എൻ്റെ ആറ്റുനോറ്റ് വാങ്ങിച്ച എൻ്റെ ക്യാമറ കേട് വന്നു ഗൈസ്. നമ്മൾ ചൈനയിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു, ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഒരുപാട് എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാനങ്ങനെ പൈസ ഒന്നും ചിലവാക്കാറില്ലായിരുന്നു. അങ്ങനെ എൻ്റെ പണി എളുപ്പമാക്കുന്നൊരു സാധനം എനിക്ക് കിട്ടിയെന്ന് വിചാരിച്ചതായിരുന്നു. അങ്ങനെ ഒരു ചാരിറ്റിയുടെ ഒരു സംഭവത്തിന് വേണ്ടി പോയിട്ട് ക്യാമറ ബാഗിലിട്ട് അത് പിന്നെ തിരിച്ച് വന്നപ്പോൾ കംപ്ലൈൻ്റായി. ഇതിപ്പോൾ ഞാൻ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അത് സംഭവം നല്ല ക്ലാരിറ്റിയാണ്, അടിപൊളി സാധനമാണ്. എനിക്ക് ഒരാളെൻ്റെ പുറകെ നടന്ന് ഷൂട്ട് ചെയ്ത് തരണം എന്നില്ല, എനിക്ക് അവിടെ അവിടെയൊക്കെ ഇങ്ങനെ വെച്ചിട്ടൊക്കെ എന്നെ അത് ട്രാക്ക് ചെയ്തിട്ടൊക്കെ ഷൂട്ട് ചെയ്യായിരുന്നു. അത് പോയി കിട്ടി, സങ്കടം. അപ്പോൾ പിന്നെ എന്തും ഏതും കണ്ടൻ്റാണ് എന്ന് പറയുന്നവരോട് അപ്പം ശരി, അപ്പം അതൊരു കണ്ടൻ്റാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്നെയും കാത്തു നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരു ദിവസം കാണാതാവുമ്പോഴേക്കും സിലു എന്തെങ്കിലും പ്രശ്നമൊന്നുമില്ലാലോ, നീ ഓക്കെ അല്ലേ, ഉമ്മായിട്ട് ഇവിടെ ഉണ്ട്, ഒരു ഇത്താത്തായിട്ട് ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ അനിയത്തിയായിട്ട് ഞങ്ങളിവിടെ ഉണ്ട് എന്നൊക്കെ പറയണത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു കമൻറ്റ് കാണാതിരിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ അതിനുവേണ്ടി വന്നതാണ്. പിന്നെ നമ്മുടെ മെയിനായിട്ട് നമ്മൾ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. Thank you. അപ്പോൾ ഞാൻ ഇനി എനിക്ക് ഇന്ന് ആക്ച്വലി ഇൻസ്റ്റാഗ്രാമിലേക്കും യൂട്യൂബിലേക്കൊക്കെ വേണ്ടിയിട്ടൊരു വീഡിയോ ഷൂട്ട് ചെയ്യണമായിരുന്നു. അപ്പോൾ മക്കൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഇരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ക്യാമറ കേട് വന്നിട്ട് എന്ത് ചെയ്യും എന്ന് ഒരു ഐഡിയ ഇല്ല. ഞാനൊരു കാര്യം ചെയ്യാം, മുകളിൽ നമ്മുടെ ഓൺലൈൻ ബിസിനസ് ഓൺലൈൻ സ്റ്റോറിൻ്റെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. കുറേ ദിവസമായി നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ട്. ഇനി എനിക്കതിൻ്റെ സാധനം എടുക്കാൻ ഒക്കെ പോകണം. അത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് അവിടെ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കണമെന്നുള്ളത്. എനിക്കത് കഴിഞ്ഞിട്ട് അവിടുത്തെ ഈ സംഭവങ്ങളൊക്കെ നേരാക്കാനുണ്ട്. പിന്നെ അവിടെ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ നേരാക്കാനുണ്ട്. അതൊന്നും നമ്മൾ നേരാക്കിയിട്ടൊന്നുമില്ല, ആക്കണം. ഓക്കെ, അപ്പോൾ മുകളിലത്തെ അവസ്ഥ കാണിച്ചു തരാം. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന നമ്മുടെ പേര് പറയാൻ പറ്റൂടാ, അനീഷയാണ്. അനീഷ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഓർഡറുകൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് എടുക്കുക. ഹോൾസെയിൽ ഓർഡേഴ്സ് പോകുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഒന്നിച്ച് അവർക്ക് സെയിൽ ചെയ്യാൻ ഈസി ആയിട്ടുള്ള പല കളേഴ്സിലുള്ള പല സൈസിലുള്ള സാധനങ്ങളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലിരുന്നിപ്പോൾ ഒരുപാട് പേര് നമ്മുടെ ഇന്ന് സാധനം എടുത്തിട്ട് സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാധനങ്ങൾ ഇതേ ഇതുപോലെയുള്ള മോഡൽസൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ റീറ്റെയിൽ കൊടുക്കുന്നതിനേക്കാളും കുറച്ച് പ്രൈസ് കുറവാക്കിയിട്ട് അവർക്ക് ലാഭം കിട്ടുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ ദിവസമായിട്ട് എനിക്ക് ഇതിൽ കാര്യങ്ങളൊന്നും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അറിയാലോ പ്രോബ്ലംസ്, ജീവിക്കാൻ വിടാതെ കുറേ ആൾക്കാർ. പിന്നെ ഇതൊക്കെ നമുക്ക് ഇപ്പോൾ ഓർഡറായ ഹോൾസെയിൽ ബോക്സസ് ആണ്. ഇനി ഇത് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ പോസ്റ്റ് ഓഫീസിലൂടെയാണ് കേട്ടോ അയക്കുന്നത്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ മോഡൽസ്, കൂടുതൽ അഫോർഡബിൾ ആയിട്ടുള്ള കുറച്ചും കൂടെ നല്ല പ്രൈസിലും അതേപോലെ കുറച്ചും കൂടെ ക്വാളിറ്റിയുള്ള ഐറ്റംസ് ഒക്കെ ഇറക്കും. എനിക്ക് ഞാൻ വളരുന്നതോടൊപ്പം എന്നെപ്പോലെയുള്ള ലേഡീസിനാണെങ്കിലും ഇനിയിപ്പോൾ ജെൻസിനാണെങ്കിലൊക്കെ എന്തെങ്കിലും ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. അതിനനുസരിച്ച് വീഡിയോസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. അതിൽ നോക്കിയിട്ട് എങ്ങനെയാണോ നിങ്ങൾക്ക് വേണ്ടത് അത് ചെയ്യാം. പിന്നെ നമ്മുടെ കയ്യിലുള്ള ഇപ്പോഴത്തെ പ്രോഡക്ട്സ് എന്ന് പറയുമ്പോൾ ഡ്രസ്സുകളുണ്ട്. പിന്നെ വേറെ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ ലിസ്റ്റ് ചെയ്തതിലുണ്ട്, അതൊന്നും എത്തിയിട്ടില്ല, എത്തും. പിന്നെ അടുത്തുള്ളത് ലൈറ്റർ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ശ്വാസം മുട്ട കുറച്ചനെ ഒരു കോമ്പോ ഉണ്ടായിരുന്നു, പേഞ്ചീർപ്പ്, അടിപൊളി സാധനമാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അത് മൊത്തം സ്റ്റോക്ക് ഔട്ടായി. ഇനിയിപ്പോൾ പുതിയ സാധനം വന്നിട്ട് വേണം. പിന്നെ ഇത് അപ്പുറത്തെ ഒരു റൂമാണ്. ഇവിടെയാണ് നമ്മുടെ നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റായ നമ്മുടെ ലഞ്ച് ബോക്സസ് എല്ലാം തന്നെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഹോൾസെയിൽ പാക്ക് കാര്യങ്ങൾ വരുമ്പോൾ പാക്ക് ചെയ്യാനുള്ള സാധനങ്ങളാണ് ലഞ്ച് ബോക്സസ്. ഇനിയിപ്പോൾ അടുത്ത സ്റ്റോക്കും കൂടെ എടുക്കണം, ഏകദേശം നമുക്ക് കഴിയാനായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ലഞ്ച് ബോക്സ് വേണം എന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാനല്ല, അനീഷയാണ് നിങ്ങളെ സംസാരിക്കുക നിങ്ങളോട്. ഇവിടെ കുറേ മോഡൽസൊക്കെ ഉണ്ട്. ടു കമ്പാർട്ട്മെൻ്റ് ഉണ്ട്, ത്രീ കമ്പാർട്ട്മെൻ്റ് ഉണ്ട്, ഫോർ കമ്പാർട്ട്മെൻറ്റ്. ഫോർ കമ്പാർട്ട്മെൻറ്റിൽ എന്ന് പറയുമ്പോൾ ഒരെണ്ണം ഇതായിരിക്കും. അയ്യോ കൈ കടയണോ ഗൈസ്. ലിക്വിഡായിട്ടുള്ള സാധനമൊക്കെ ഇടാൻ പറ്റിയ ഇതുള്ളതായിരിക്കും. നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയ വീഡിയോയിൽ വരാം ഇൻഷാ അല്ലാ. പിന്നെ ഇന്ന് ചിലപ്പോൾ ഈവനിങ് അർജൻറ്റായിട്ട് ഒരു വീഡിയോ കൂടെ ചിലപ്പോൾ ഇടും. അതല്ലാന്നുണ്ടെങ്കിൽ നാളെ ആയിരിക്കും ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് പണി കിട്ടിയത് ഏതിൽ നിന്നാണ് എന്നുള്ളത്. പക്ഷേ ഞാൻ ഹാപ്പിയാണ്. ഭാഗ്യം വേണം നമ്മളെ പഠിച്ചോൻ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചൂസ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര ചെറിയൊരു കാര്യമൊന്നുമല്ല. വലിയൊരു സംഭവത്തിന് വേണ്ടി പഠിച്ചോൻ എന്നെ അങ്ങനെ സെലക്ട് ചെയ്ത് എനിക്ക് വേണ്ടി മാറ്റി വച്ചിരിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. ഒരാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നന്മ നടത്താൻ നമ്മളെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര ചെറിയ കാര്യമൊന്നുമല്ല. ഓക്കെ ഗൈസ്, ബ്രീത്തിങ് ട്രബിളുണ്ട്. അപ്പോൾ ശരി, മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.